മഹാകവി പ്രീക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആ മഹാന്റെ കൂടെ ഗുരുവായൂർ ചിറയിൽ കുളിക്കാനും അദ്ദേഹത്തോടൊരുമിച്ച് ഗുരുവായൂരിൽ പലതവണ താമസിക്കുവാനും ഞാൻ അന്ന് ഗുരുവായൂർ ഒരു സ്ഥിരം ജോലിക്കാരനായതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും ആ മഹാകവി എൻ്റെ മുന്നിൽ കൂടി നടന്നു പോകുന്ന ഒരു ചിത്രം ഞാൻ കാണുന്നു. ആ മഹാനെ ആ മഹാന്റെ സൃഷ്ടികൾ തന്നെ മതി ആ മഹാനെ ഈ ലോകം ഉള്ളിടത്തോളം കാലം സ്മരിക്കാൻ. പക്ഷേ ആ മഹാൻ അർഹിക്കുന്ന ഒരു ആദരവ് നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയത്തിൻ്റെ പേരിലാണ് ഞാനിത് പറയുന്നത്. എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി പ്രണാമം അർപ്പിച്ചുകൊണ്ട്.
തീർച്ചയായും ഗോപിയേട്ടൻ കണ്ട ആളല്ലേ, ഞാൻ ഒരിക്കലേ കണ്ടിട്ടുള്ളൂ, ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. അത് ഗുരുവായൂരിൽ തന്നെയാണ്. ഗുരുവായൂർ ദീപസ്തംഭത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ കണ്ണടച്ച് തൊഴുത് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് കണ്ണിൽ കൂടിയും കണ്ണുനീരിങ്ങനെ ഒഴുകുന്നു. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ടായിട്ടുള്ള അനുഭവം, ഒരു പാപിയും തെറ്റുകാരനുമായ ഒരാളാണ്, ആ തെറ്റിന് മാപ്പിരക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരുവാൻ വിളിക്കുന്നതെന്നെ, ഞാനെല്ലാം നേടി, ആത്മാവ് നഷ്ടപ്പെട്ടോരഭയാർത്ഥിയാം മർത്യൻ. കുഞ്ഞിരാമൻ നായരുടെ വരികളാ, ഏറ്റവും ആധുനികമല്ലേ അത്. ആരുവാൻ വിളിക്കുന്നതെന്നെ, ഞാനെല്ലാം നേടി, ആത്മാവ് നഷ്ടപ്പെട്ടോരഭയാർത്ഥിയാം മർത്യൻ. ഏറ്റവും പുതിയ മനുഷ്യൻ്റെ ചിത്രമാണെന്ന് കുഞ്ഞിരാമൻ നായർ ഉണ്ടാക്കിയത്. ഇപ്പം ഈ കുഞ്ഞിരാമൻ നായർക്ക് പറ്റിയപ്പോൾ സുഹറ ഉന്നയിച്ച പ്രശ്നത്തിലൊക്കെ തോന്നുന്നൊരു കാര്യം, അദ്ദേഹത്തെ ഈ ഭക്ത കവിയാക്കിയിട്ട് നമ്മൾ ചുരുക്കി കളഞ്ഞു. ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിരുന്നു, പക്ഷെ ഇന്ന് കാണുന്നൊരു ഭക്തനായിരുന്നില്ല കുഞ്ഞിരാമൻ നായർ. കുഞ്ഞിരാമൻ നായർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അകത്ത ജനകീയ ഭക്തി എനിക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഈ ദീപസ്തംഭത്തിൻ്റെ അവിടെ നിന്നിട്ട് മാത്രമേ ഗുരുവായൂരപ്പനെ തൊഴൂ, അകത്ത ജനകീയ ഭക്തി എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കവിയാണ്, ഭക്തനാണ്. പക്ഷേ നമ്മളെന്തുകൊണ്ടും ഇദ്ദേഹത്തെ ഭക്ത കവി എന്നങ്ങോട്ട് ചുരുക്കി. അപ്പോൾ ആളുകളൊക്കെ പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ ഭക്തി, അധികം ഭക്തികാവ്യങ്ങൾ എഴുതിയിട്ടില്ല. ഗുരുവായൂരിനെ കുറിച്ചൊരു കവിതയുണ്ട്, മുത്തുമാണിക്യ മരതകങ്ങൾ ചുറ്റമ്പലത്തിൽ മുള വിളക്ക് തീർത്തു, വൈഡൂര്യരത്നത്തിൻ താഴികയും തങ്കമീ നീല മണിശ്രീകോവിലും ഗീതഗോവിന്ദ മധുവും ഗീ വാദ്യമേളവും ആനന്ദ ഘോഷവുമായി മിഴിനീരിൻ കാളിന്ദി തീരം തൊഴും ഗുരുവായൂരമ്പലം കണ്ടോരുണ്ടോ. ഇപ്പം ഈ കാണുന്ന ഗുരുവായൂരമ്പലമല്ല, നിങ്ങൾ കണ്ടിട്ടില്ല ഗുരുവായൂരമ്പലം എന്നാണ് കവിയുടെ ഭക്തി. നമുക്കൊരു വിഷമം എന്താ വെച്ചാൽ, നമ്മളൊരു കള്ളിയിൽ ഇട്ടാൽ പിന്നെ ആ കള്ളിയിലെ കവിയെ വായിക്കും. ഈ സൗന്ദര്യ പൂജയൊന്നും ഭക്തിയല്ല, അത് പ്രപഞ്ച മഹാസൗന്ദര്യത്തോടുള്ള ഭക്തിയാണ്. കുഞ്ഞിരാമൻ നായരെ എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല, എൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ട്. എന്ത് നേടി ജീവിതത്തിൽ ചോദിക്കുന്നു നക്ഷത്രങ്ങൾ, എല്ലാം കൊടുത്ത് ഞാൻ നേടി കണ്ണുനീർത്തുള്ളി. ഒരു കവി പറയാൻ, എന്ത് നേടി ജീവിതത്തിൽ ചോദിക്കുന്നു നക്ഷത്രങ്ങൾ. മനസ്സിലാക്കാൻ വല്ല പ്രയാസമുണ്ടോ? എല്ലാം കൊടുത്ത് ഞാൻ നേടി കണ്ണുനീർത്തുള്ളി. ഒരു തുള്ളി കണ്ണുനീരിന് വേണ്ടി എല്ലാം കൊടുത്തവനാണ് ഞാൻ. എനിക്ക് ഈ കണ്ണുനീര് മതി.
തുഞ്ചൻ പറമ്പിൽ എന്നൊരു കവിതയുണ്ട്. ആ തുഞ്ചൻ പറമ്പിൽ എന്ന കവിത ഇവിടെ ഒന്ന് ചൊല്ലിയതാണ്. അതിൽ പറയുന്നത് കണ്ണുനീർ മണി നേടുന്നു ഇവിടുത്തെ പുൽക്കൊടിത്തുമ്പുകൾ എന്നാണ്. ഇവിടെ ജപിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇവിടുത്തെ പുൽക്കൊടിത്തുമ്പുകൾ കണ്ണുനീർ മണി നേടുന്നു എന്ന് പറഞ്ഞാൽ നേട്ടം എന്നത് കണ്ണുനീരാണ്. രുദിതാനുസാരിത്വമാണ് കവിത്വം. കണ്ണുനീരിനെ അനുസരിക്കുന്നവനാണ് കവി, കരച്ചിലിനെ അനുസരിക്കുന്നവനാണ് കവി. ഈ ഒരു പ്രപഞ്ച മഹാബോധത്തെ കൊണ്ടു നടന്ന കവിയാണ്. ഇതുകൊണ്ടാണ് ഇദ്ദേഹത്തെ സവർണ കവി എന്നൊക്കെ വിളിച്ചു കേട്ടോ. ബാലേന്ദ്രൻ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു ആക്ഷേപമൊക്കെ ഉന്നയിച്ചു. ഈ സവർണ കവി എന്ന് വിളിക്കാൻ കാരണം ഇതിനെ അങ്ങനെ വായിക്കുകയാണ് ആളുകൾ. ഈ വിശ്വാസങ്ങളിൽ കൂടെയാണ് നിന്നത്. അദ്ദേഹം കീഴാള കവിതകൾ, കീഴാള സങ്കല്പങ്ങൾ എത്രയോ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അമ്പലം കത്തുമ്പോൾ എന്നൊരു കവിതയുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയതാ. വെന്തെരിയുന്നിതാ പള്ളിയും കോവിലും ചെന്തി കെടുത്താത്തതെന്തേ. ഏതാണ്ട് എഴുപത് കൊല്ലം മുമ്പ് എഴുതിയതാ. വെന്തെരിയുന്നിതാ പള്ളിയും കോവിലും ചെന്തി കെടുത്താത്തതെന്തേ. പള്ളിയും കത്തുന്നു, അമ്പലവും കത്തുന്നു, നിങ്ങളെന്താണ് ഈ തീ കെടുത്താത്തത്? ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ഇന്ത്യയിൽ എല്ലാ മനുഷ്യരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇതാ തകർക്കപ്പെടുന്നു പള്ളി, ഇതാ ദേവാലയങ്ങൾ കത്തിക്കപ്പെടുന്നു, ആ തീ കെടുത്താൻ നിങ്ങൾ എന്താണ് ഇറങ്ങാത്തത്? ഇത് എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞ കവിയാണ്. ഉബൈദ് എന്ന കവിയുമായിട്ടായിരുന്നു കുഞ്ഞിരാമൻ നായർക്ക് ഏറ്റവും ആത്മബന്ധമുണ്ടായിരുന്നത്. മാപ്പിളപ്പാട്ട് സങ്കല്പങ്ങൾ പലതും ഉബൈദിൽ നിന്നാണ് കുഞ്ഞിരാമൻ നായർ കടം കൊണ്ടത്. അങ്ങനെ ഒരു ജീവിതം കുഞ്ഞിരാമ രാമൻ നായർക്കുണ്ട്. കുഞ്ഞിരാമൻ നായരെ ഈ പുതിയ കാലത്തിൻ്റെ ഒരു ചിന്ത വെച്ചിട്ട് അളക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം. പുതിയ കാലത്തിൻ്റെ ചിന്ത വെച്ച് അളക്കുമ്പോഴും വെന്തെരിയുന്നിതാ പള്ളിയും കോവിലും ചെന്തി കെടുത്താത്തതെന്തേ എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ ചോദ്യം മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് ഉന്നയിച്ച കവിയാണ്.
സൗന്ദര്യപൂജയോ മറ്റേതെങ്കിലും കവിതയോ ഒന്ന് ചൊല്ലി കേൾക്കാനൊരാഗ്രഹമുണ്ട്
എൻ്റെ ഒരു കവിതയുണ്ട് കുഞ്ഞിരാമൻ നായരെ കുറിച്ച്, കവിയച്ഛൻ. അത് ഞാൻ ഒടുക്കം ചൊല്ലാമെന്ന് വിചാരിച്ചിരുന്നു. കുഞ്ഞിരാ ഈ സൗന്ദര്യപൂജ മുഴുവൻ എനിക്ക് ഓർമ്മ വരില്ല. ഞാൻ പക്ഷേ വേണമെങ്കിൽ പറ്റുന്നിടത്തോളം ചൊല്ലാം.
കുറച്ച്.
കുളിച്ചു പൂപ്പൊലിപ്പാട്ടിൽ വിളിച്ചു മലനാടിനെ, ഒളിച്ചു പൂക്കളം തീർത്ത് കളിച്ച പുലർവേളകൾ, പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ കുന്നിൻ ചെരുവിലോണപ്പൂക്കുമ്പിളേന്തിയ സന്ധ്യകൾ, കാവിമണ്ണിഴുകും കൊമ്പുകിലുക്കിത്താടയാട്ടിയും കുതിച്ചു പാഞ്ഞു ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ, കണ്ണീരണിഞ്ഞ് കുഗ്രാമലക്ഷ്മി നോക്കിയിരിക്കവേ കേവഞ്ചി കേറിപ്പോയി ഓണവെണ്ണിലാവണിരാവുകൾ, യാത്ര ചോദിച്ചു പോകാനായി മണിമുറ്റത്ത് നിൽക്കയാം പെരുമാളുടെ പൊന്നോണവില്ലു ചൂടിയ തുമ്പകൾ, പൂനിലാവൊളിയാം കാട്ടുപൂഞ്ചോലച്ചാർത്തിനപ്പുറം തിങ്ങി നിൽക്കും മഹാരണ്യ ഗോപുരങ്ങൾക്കുമപ്പുറം പൊൻതാഴികക്കുടം ചാർത്തി നിൽക്കുന്നു ദേവഭൂ ദേവപൂജതൻ വാദ്യഘോഷം മുഴങ്ങുന്ന വെളിച്ചത്തിൻ്റെ അമ്പലം. മംഗലം കുന്നിലെക്കാവിൽ കുളിച്ചു തൊഴുതാർദ്രരായി മഞ്ഞൾ പ്രസാദവും തൊട്ടു കന്നിപ്പൂം പുലർവേളകൾ. ദൂരെ നിന്ന് വരൻ വന്ന പെൺകിടാവ് കണക്കിനെ അഴകിൻ മാറ്റിരട്ടിച്ചു നിന്നു പേരാറ്റുവീഥികൾ. വിദേശത്തിൽ പെറ്റ നാടിൻ പാവന സ്മൃതി പോലെയും ആമ്പൽപ്പൂവിൽ പാദമൂന്നി നിന്നു കന്നി നിലാവൊളി. അങ്ങനെ പോയി അവസാനം വരുമ്പോൾ മാറി നിൽക്കുക രാവിൻ്റെ മഹിഷാസുര സൈന്യമേ, എഴുന്നള്ളുകയായി അർക്കചക്രധ മുദ്ര ധരിച്ചവൾ. മൂകാസുരൻ രാവുകെട്ടും ഹൃദയഗ്രന്ഥിയൊക്കെയും ഛേദിച്ചു പറവച്ചാർത്തിൻ ചുണ്ടിൽ ഗാനമുയർത്തുവോൾ അവിദ്യയാം മഹാമോഹ മൃത്യുബാധയൊഴിക്കുവോൾ കാർവണ്ടുകൾക്കഭിനവ പുഷ്പഗ്രന്ഥങ്ങൾ നൽകുവോൾ. ഇങ്ങനെ നീണ്ടുപോകും. അതൊരു നീണ്ട കവിതയാണ്. മുഴുവൻ വരികൾ ഓർമ്മിച്ച് ചൊല്ലുക എന്നുള്ളത് സാധ്യമല്ല. എങ്കിലും സൗന്ദര്യപൂജ ഇതേവരെ വേണ്ടത്ര വിലയിരുത്തപ്പെടാത്തൊരു കവിതയാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇത്രയൊക്കെ മഹാപണ്ഡിതന്മാർ ഈ കവിത വായിച്ചിട്ടും പൂർണ്ണമായൊരു പഠനം സൗന്ദര്യപൂജയ്ക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അവസാനം ലോലപീതാംബര ചാർത്തുകൾക്കപ്പുറം പി കവിതകളിൽ എന്ന് പറഞ്ഞിട്ട് ഇ വി രാമകൃഷ്ണൻ്റെ ഒരു പഠനമുണ്ട്. ആ, അത് ഞാൻ മറന്നുപോയതാ. ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ്റെ ഒരു പഠനമുണ്ട്, ലോല പീതാംബര ചാർത്തുകൾക്കപ്പുറം പി കവിതകളിൽ. ഇപ്പം കേവലമായ ലോല പീതാംബര ചാർത്തല്ല, അതിനപ്പുറത്ത് ഈ ഒരു അബ്സ്ട്രാക്ഷൻ്റെ ദർശനമുണ്ട്. ഇതിപ്പോൾ എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട്. ഈ ദർശനത്തെ നമുക്ക് അങ്ങനെ വിശദീകരിച്ച് തരാൻ പറ്റില്ല, അത് അനുഭവിക്കാനേ പറ്റൂ. പിയുടെ ദർശനം നമുക്കൊരു ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പറ്റില്ല. അത് ഏകാന്തതയിലിരുന്ന് വായിച്ച് സ്വാത്മാനുഭൂതിയുടെ ആനന്ദത്തിൽ ഇങ്ങനെ ആറാടിയിട്ട് ഹായ് ഹായ് എന്ന് പറയാനല്ലാതെ അത് ഹായ് എന്താണെന്ന് വായനക്കാരന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അതാണ് ഈ കവിതയുടെ ഒരു പ്രശ്നം. അത് ശീലിച്ച ഒരാൾക്ക്, എനിക്കൊക്കെ ഇനി മരിക്കും വരെയും എന്തെങ്കിലും മാനസിക പ്രയാസം വന്നാൽ സൗന്ദര്യപൂജ വായിച്ചാൽ എൻ്റെ പ്രശ്നം തീരും. കാരണം അത് അതിനകത്ത് നിന്ന് ഒരു ആന്തരിക ഊർജം വന്ന്, ഞാനിപ്പോൾ ഈ അല്ലെങ്കിൽ ഈ സർജറി കഴിഞ്ഞ് പതിനാല് ദിവസം കഴിഞ്ഞ് ഇത്രയും ശക്തിയായിട്ട് കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് സംസാരിക്കാനുള്ള ഊർജ്ജം കുഞ്ഞിരാമൻ നായർ തന്നെ തരുന്നതാണ്, എൻ്റെ ശരീരം തരുന്നതല്ല. അത് ആണ് കുഞ്ഞിരാമൻ നായരുടെ മൃത്യുഞ്ജയ ശക്തി. മൃതസഞ്ജീവനത്തോളം പോകുന്ന വലിയ ശക്തി കൊണ്ടുവരുന്ന കവി. അത്തരം കവികളെ മനസ്സിലാക്കാൻ കാലം തന്നെ വേണ്ടി വരും. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ മരിച്ചു മണ്ണടിഞ്ഞു പോയാലും കുഞ്ഞിരാമൻ നായർ ഇവിടെ ഉണ്ടാവും എന്നാണ് എൻ്റെ വിചാരം. കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് എത്രയോ പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
എൻ്റെ ഒരു പുസ്തകമുണ്ട്, ഞാൻ വീണ്ടും പറയുന്നു, പിയുടെ പ്രണയപാപങ്ങൾ. പറ്റുമെങ്കിൽ പിയോട് താല്പര്യമുള്ളവർ വായിക്കേണ്ടതാണ്. എൻ്റെ പുസ്തകത്തിന് പ്രചാരം നൽകാൻ വേണ്ടി പറയുന്നതല്ല, കാരണം അത് തൊണ്ണൂറ്റഞ്ചിൽ വന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം മരിച്ചുപോയ ബി ആർ പി ഭാസ്കർ അന്ന് ഹിന്ദു ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. ബി ആർ പി അടുത്ത കാലത്താണ് മരിച്ചുപോയത്. അപ്പം അദ്ദേഹം അതിൽ പറഞ്ഞത്, വിദേശ ഭാഷകളിലാവോ മറ്റോ ആയിരുന്നെങ്കിൽ കുഞ്ഞിരാമൻ നായരെക്കുറിച്ചുള്ള ഈ പഠനം ഒരു മഹത്തായ അന്വേഷണത്തിന് കാരണമാകുമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇതിന് തുടർച്ചയുണ്ടാവാൻ സാധ്യതയില്ല എന്ന് തൊണ്ണൂറ്റാറിൽ ബി ആർ പി ഭാസ്കർ പറഞ്ഞു എന്ന് അഭിമാനത്തോട് പറയട്ടെ. അതുകൊണ്ട് തുടർച്ചയില്ലാത്തതിൽ എനിക്ക് ദുഃഖമില്ല. അതറിയുന്ന ഒരാൾക്കറിയാം ഇത് തുടർച്ചയുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംഗതിയല്ല. പക്ഷേ എനിക്ക് പിയോടുള്ള ഭക്തി പ്രകടിപ്പിക്കാൻ എല്ലാ വിയോജിപ്പുകളോടും കൂടിയാണ്. ഒരുപക്ഷെ സ്ത്രീകൾക്കൊക്കെ പല വിയോജിപ്പുകളും കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തോടുണ്ടാവും, എനിക്കും ഉണ്ടായിരുന്നു. കാരണം ഞാൻ കുഞ്ഞിരാമൻ നായരുടെ ജീവിതം ജീവിച്ച ഒരാളല്ല. വ്യക്തി ജീവിതത്തിൽ ഒരു പ്രണയിനിയേ ഉള്ളൂ, ഞാൻ കല്യാണം കഴിച്ച ഭാര്യയാണ്. വേറെ ഒരു പ്രണയിനിയെയും ജീവിതത്തിൽ കൊണ്ടുനടക്കാത്ത ഒരു ഹതഭാഗ്യനായ മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കുഞ്ഞിരാമൻ നായരുടെ ജീവിതമായിട്ട് എൻ്റെ ജീവിതത്തിന് യാതൊരു ബന്ധവുമില്ല. അത് തുറന്ന് പറഞ്ഞെന്താ വെച്ചാൽ ചില കാര്യങ്ങൾ അങ്ങനെ പറയണ്ടേ. ജീവിതത്തിൽ മദ്യപിക്കാത്ത ഒരാളാണ്. ജീവിതത്തിൽ ഇന്നേ വരെ മദ്യപിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഈ മദ്യ മദ്യ മദ്യപന്മാരുടെ ഉന്മാദ ലോകങ്ങളെ മനസ്സിലാവണമെന്ന് വെച്ചാൽ അത് മനസ്സിലാവും. കുടിക്കാത്ത തന്നെ ലഹരി ജനിക്കുമ്പോൾ പടച്ചതമ്പുരാൻ എനിക്ക് തന്നിട്ടുള്ളത് കൊണ്ട് എനിക്കത് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കിയതാണ് കുഞ്ഞിരാമൻ നായർ. അപ്പോൾ ആ കുഞ്ഞിരാമൻ നായരിൽ ഈ സ്ത്രീ ജിത ഈ സ്ത്രീകളെയൊക്കെ ദ്രോഹിച്ച ഒരാളുണ്ട്. അതിലൊരു പക്ഷേ ആ കവിത, ആ പുസ്തകത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുത്തിട്ടുള്ളത് കുഞ്ഞിലക്ഷ്മി അമ്മയ്ക്കാണ്. കുഞ്ഞിലക്ഷ്മി അമ്മയെ മോചിപ്പിച്ച പുസ്തകമാണെന്നൊക്കെ പിൽക്കാലത്ത് പലരും പറഞ്ഞു. കുഞ്ഞിലക്ഷ്മി അമ്മ എന്ന കുഞ്ഞിരാമൻ നായരോട് പൊറുത്ത വീടുണ്ട്. കുഞ്ഞിരാമന് കുഞ്ഞിലക്ഷ്മി, ദേവദാരുവിന് വനജ്യോത്സ്ന പോലെ അങ്ങനെ ഉരുകി തീർന്നൊരു ജീവിതം. അത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ സ്ത്രീയാണ്. ഇന്നത്തെ ഒരു നൂറ്റാണ്ടിലെ സ്ത്രീക്ക് അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഉണ്ടാവരുത് എന്നാണ് ഞാൻ പറയുക. ഒരു കവിയെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു സ്ത്രീയും അവരുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പം നിങ്ങൾ ഷെല്ലിയുടെ കാമുകിമാരെ കണക്കെടുത്താൽ ഏതാണ്ട് അമ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഷെല്ലിയുടെ കാമുകിമാരുടെ മാത്രം ലിസ്റ്റ്, അല്ലാത്തവരുടെ ലിസ്റ്റ് വേറെ കൂടുതലുണ്ട്. അപ്പോൾ റൊമാൻറ്റിക് കാൽപ്പനികതയാണ് ഈ കാമുകിമാരെ ധാരാളം ഉപയോഗിച്ച് തള്ളാവുന്ന സ്വാതന്ത്ര്യം കവികൾക്ക് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആധുനികത ഒരിക്കലും ഒരു പുരുഷ കവിക്കും അത്തരം ഒരു സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല, അനുവദിക്കുകയും അരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തോട് ആ വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ വിയോജിപ്പോടുകൂടിയാണ് പീഡ പ്രണയപാപങ്ങൾ എഴുതിയത്. പക്കാലത്തും പക്ഷേ എൻ്റെ ഉള്ളിൽ എന്നെ ബാധിച്ച ഒരു കവിയാണ്. മരണം വരെ ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അത് എൻ്റെ ഒരു പ്രശ്നമാണ്. എനിക്ക് കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മോശമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ ക്ഷോഭം വരികയും ചെയ്യും. കുഞ്ഞിരാമൻ നായരെ മനസ്സിലാക്കാതെ കുഞ്ഞിരാമൻ നായരെ ചീത്ത പറയാം. അതല്ലേ ബാലചന്ദ്രനോട് എനിക്ക് ഏറ്റവും അഗാധമായ സ്നേഹമുള്ള എൻ്റെ കാലത്തെ ജ്യേഷ്ഠ കവിയാണ് ബാലൻ. ബാലൻ എന്നാണ് വിളിക്കുകയെങ്കിലും എൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ വളരെ പ്രിയപ്പെട്ട ആളാണ്. ഞാൻ ആകെ ബാലചന്ദ്രനോട് വിയോജിച്ചത് ഈ ഒരൊറ്റ കാര്യത്തിലാണ്. കാരണം ആ ഗുരുത്വദോഷം ബാലചന്ദ്രന് വരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഇതൊരു വ്യക്തിനിഷ്ഠമായ കാര്യമാണ്. അതുകൊണ്ടാണ് കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അച്ഛനെ തള്ളി പറയാൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്. എൻ്റെ കവി അച്ഛൻ ആണ് കുഞ്ഞിരാമൻ നായർ. എൻ്റെ കവി അച്ഛൻ ആണ് പി കുഞ്ഞിരാമൻനായർ. അതുകൊണ്ട് തൊണ്ണൂറ്റി നാലിലെഴുതിയ കവി അച്ഛൻ, കളിയച്ഛനല്ല കവി അച്ഛൻ എന്ന കവിത ചൊല്ലി തന്നുകൊണ്ട് ഞാനിത് അവസാനിപ്പിച്ചോട്ടെ. ഇനിയും കുഞ്ഞിരാമൻ നായരെ കുറിച്ച് സംസാരിക്കാം, നമുക്ക് ഇനിയും സംസാരിക്കേണ്ടി വരും. എനിക്ക് ആയുസ്സുണ്ടെങ്കിൽ ഞാൻ ഇനിയും കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പറയും. ഒരു ചെറിയ ചാരിതാർത്ഥ്യമുണ്ട്. പിയുടെ പ്രണയപാപങ്ങൾ വരുന്ന കാലത്ത് പി ഇത്ര പോലും സ്മരിക്കപ്പെട്ടിരുന്നില്ല. ആ പുസ്തകത്തിന് ശേഷമാണ് അഴീക്കോട് മാഷ് പി സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനായത്. അതിനുശേഷമാണ് പിയുടെ സമ്പൂർണ്ണ കവിതകൾ വന്നത്. എൻ്റെ ഒരു അവകാശവാദമല്ല കേട്ടോ, പക്ഷേ ഞാൻ ആ പുസ്തകം എഴുതുന്ന കാലത്ത് പി ഇത്ര പോലും സ്മരിക്കപ്പെട്ടിരുന്നില്ല. അപ്പോൾ ദീപേഷ് കരിമ്പുകരെ പോലെ ഏറ്റവും പുതിയൊരു കുട്ടിയും പി കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് പുസ്തകം എഴുതി. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്. കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് എഴുതിയ കവിതകളുടെ ഒരു സമാഹാരമുണ്ട്. അതിലൊരുപാട് ആളുകളുണ്ട്. പുതിയ ബിജു കാഞ്ഞങ്ങാട് അടക്കമുള്ള പ്രദീപ് എഴുതിയിട്ടുണ്ട്. അതിൽ ഒരുപാട് പുതിയ കവികൾ കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത്രയേറെ കാവ്യ വിഷയമായ ഒരു കവി കുഞ്ഞിരാമൻ നായരെ പോലെ വേറെയില്ല. ആശാനെക്കുറിച്ച് പോലും ആളുകൾ ഇത്രയേറെ കവിതകൾ എഴുതിയിട്ടില്ല. നിങ്ങൾ കണക്കെടുത്താൽ കവികളെക്കുറിച്ച് എഴുതപ്പെട്ട കവിതയിൽ ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ട കവിത പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചാണ്. അതിൽ തന്നെ നൂറ്റി ചില്ലോണം കവിതകളുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇങ്ങനൊരു കവി? അദ്ദേഹം ഒട്ടും പ്ലീസിംഗ് ആയിരുന്ന ആളായിരുന്നില്ല, ആരെയും സന്തോഷിപ്പിക്കാൻ അറിയുന്ന ആളായിരുന്നില്ല, വളരെ വിലക്ഷണ ശീലങ്ങളുള്ള ആളായിരുന്നു. കണ്ടാൽ തന്നെ കുളിക്കാതെ നടക്കുന്ന ഒരാളെ പോലെയാണ്. ശരീരം മുറുക്കാൻ തുപ്പലിങ്ങനെ മേത്തുകൂടെ ഒലിച്ചിറങ്ങി, കുപ്പായം എന്ന് പറഞ്ഞാൽ നാറി പൊളിച്ചൊരു കുപ്പായമായിരിക്കും, ആകെ ചപ്പറച്ച മുടിയായിരിക്കും, അടുത്ത് ചെല്ലുമ്പോൾ അറപ്പ് തോന്നും, കണ്ടാൽ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. അങ്ങനെ മനുഷ്യനെ വെറുപ്പിക്കാവുന്നതിൻ്റെ പരമാവധി വെറുപ്പിച്ച് ജീവിച്ചൊരു മനുഷ്യനാണ്. എന്നിട്ടാണ് ആ കാവ്യം മനുഷ്യനെ സ്നേഹിക്കുന്നത്. എനിക്കിത് പറയുന്നതിൽ വിഷമമുണ്ട്. കാരണം അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങളല്ല. എത്ര നന്നായി ജീവിച്ചിട്ട് ഇപ്പം എൻ്റെ കവിത ഒന്നും നാളെ ജീവിച്ചോളെന്ന് യാതൊരു ഗ്യാരണ്ടിയില്ല. ഞാൻ നല്ലപോലെ ജീവിക്കുന്നു എന്നൊക്കെ അവകാശപ്പെട്ടൊരു കാര്യമൊന്നുമില്ല. നല്ല പോലത്തെ ജീവിതമല്ല ചിലപ്പോൾ കവിയെ ബാക്കിയാക്കുന്നത്. മോശം ജീവിതവും നല്ല സാഹിത്യം ഉണ്ടാക്കും. ടോൾസ്റ്റോയി വളരെ മോശം ജീവിതം നയിച്ച ആളാണ്. ദസ്തവസ്കി വളരെ മോശപ്പെട്ട ജീവിതം നയിച്ച ആളാണ്. പക്ഷെ ആ കൃതികൾ ലോകോത്തരങ്ങളായ കൃതികളാണ്. അപ്പം എഴുത്തുകാരൻ്റെ ജീവിതമല്ല, എഴുത്തുകാരൻ്റെ അമൃതാനുഭവമാണ് കവിത. ജീവിതത്തിൽ നിന്ന് കടഞ്ഞു കിട്ടുന്നതാണ്. ഒരു പക്ഷേ അത് കിട്ടാൻ വേണ്ടിയാണ് അനേക തവണ കുഞ്ഞിരാമൻ നായർ കുരിശിൽ മരി മരിച്ചത്, അരേ അനേക തവണ ഉയർത്തെഴുന്നേറ്റത്. ഒരു തവണ ഉയർന്നെഴുന്നേൽ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെയും മരിക്കുകയും പിന്നെയും എഴുന്നേൽക്കുകയും പിന്നെയും മരിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതമായിരുന്നു കുഞ്ഞിരാമൻ നായരുടെ ജീവിതം. നിങ്ങൾ ചുരുങ്ങിയ പക്ഷേ ആത്മകഥകളെങ്കിലും വായിക്കണം. ഒരു റിക്വസ്റ്റാണ്. കവിതകൾ വായിക്കാൻ പറ്റിയില്ലെങ്കിലും ആ മൂന്ന് ആത്മകഥകളും ചേർത്തൊന്ന് വായിക്കണം. മലയാളത്തിൽ ഇപ്പോൾ കിട്ടാവുന്ന ഏറ്റവും മഹത്തായ അനുഭവങ്ങളിലൊന്നാണ് കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥാ വായന. അത്രയെങ്കിലും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കവിയച്ഛൻ.
ലോഹസംഗീതം തിളച്ചൊഴുകും ലാവാനദീതീരത്ത് ഗൃഹാതുരപ്രണയം വെടിഞ്ഞു ഞാൻ. വേഗങ്ങൾ മദം കൊള്ളും നാഗരതാളങ്ങളിൽ കാലത്തിനൊപ്പം കുതിച്ചുന്മാദം വരിക്കുമ്പോൾ ജിപ്സിയാമൊരാൾ കാളവണ്ടിയിൽ വീണ്ടും വന്ന് തപ്തമാം മനസ്സിൻ്റെ ജാലകം തുറക്കുന്നു. നഷ്ടബാല്യത്തിൻ നാട്ടുപാതയിൽ കിനാപ്പാട്ട് പുഷ്പിച്ച് നിലാകാല സൗരഭം പടരുന്നു. ജിപ്സിയാമൊരാൾ കാളവണ്ടിയിൽ വീണ്ടും വന്ന് തപ്തമാം മനസ്സിൻ്റെ ജാലകം തുറക്കുന്നു. നഷ്ടബാല്യത്തിൻ നാട്ടുപാതയിൽ നിലാപ്പാട്ടു പുഷ്പിച്ച് കിനാകാല സൗരഭം പടരുന്നു. പാതിരാക്കടവത്ത് തോണി കൂക്കുമ്പോൾ അയാൾ തോണിയേറാതെ കിനാക്കടവത്തുറങ്ങുന്നു. കേവഞ്ചി കേറി കാവ്യകന്യക മടങ്ങുമ്പോൾ വാടിയ പൂമാല്യവും കോർത്തു കോർത്തിരിക്കുന്നു. ചെമ്മണ്ണു നിരത്തിന്മേൽ ഒറ്റക്കാളവണ്ടിയിൽ പിന്നിലാവലയ്ക്കൊപ്പം തെന്മലയിറങ്ങുമ്പോൾ പാനീസ് വെളിച്ചത്തിൽ നാഗയക്ഷിക്കാവിലെ പാല പൂത്തതിൻ ചോട്ടിലൊരുത്തി വിളിച്ചതും പിച്ചകം മണക്കുന്ന മേനിയിൽ നിലാവിൻ്റെ പിച്ചള കൈവട്ടയിൽ നിന്ന് പൂവുതിർന്നതും മാലേയ ശീതം വന്ന് ജീവനെ പൊതിഞ്ഞതും രാവൊടുങ്ങുമ്പോൾ പൊള്ളിപ്പനിച്ച് വിയർത്തതും. ചെമ്മണ്ണ് നിരത്തിന്മേലൊറ്റക്കാളവണ്ടിയിൽ പിന്നിലാവലയ്ക്കൊപ്പം തെന്മലയിറങ്ങുമ്പോൾ പാനീസ് വെളിച്ചത്തിൽ നാഗയക്ഷിക്കാവിലെ പാലപൂത്തതിൻ ചോട്ടിലൊരുത്തി വിളിച്ചതും പിച്ചകം മണക്കുന്ന മേനിയിൽ നിലാവിൻ്റെ പിച്ചള കൈവട്ടയിൽ നിന്ന് പൂവുതിർന്നതും മാലേയ ശീതം വന്ന് ജീവനെ പൊതിഞ്ഞതും രാവൊടുങ്ങുമ്പോൾ പൊള്ളിപ്പനിച്ചു വിയർത്തതും. പിന്നെയും അയാൾ കിനാക്കഥകൾ മൊഴിയുന്നു, തൻ്റെ നാട്ടറിവിൻ്റെ നദിയിൽ കുളിക്കുന്നു. അക്കരക്കാവിൽ പൂരം കളിയുണ്ടെന്നും ചൊല്ലി ചിക്കനെ പുഴ കടന്നിരുട്ടിൽ മറയുന്നു. പിന്നെയും അയാൾ കിനാക്കഥകൾ മൊഴിയുന്നു, തൻ്റെ നാട്ടറിവിൻ്റെ നദിയിൽ കുളിക്കുന്നു. അക്കരക്കാവിൽ പൂരം കളിയുണ്ടെന്നും ചൊല്ലി ചിക്കനെ പുഴ കടന്നിരുട്ടിൽ മറയുന്നു. പിന്നെയോ ഋതുക്കളി പുഴയിൽ മുഖം നോക്കി ചുട്ടികുത്തുന്നു. പിന്നെയോ ഋതുക്കളി പുഴയിൽ മുഖം നോക്കി ചുട്ടികുത്തുന്നു.
തിങ്കൾ ചേങ്ങില മുഴക്കുന്നു, നിളതൻ കളിത്തട്ടിൽ പകർന്നാടുന്നു കാലം, കളിയച്ഛനോ പിന്നരങ്ങത്ത് ചിരിക്കുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞിരാമൻ നായരെ മരിച്ചതിന് ശേഷം ലക്കിടിക്കടവത്ത് പുഴ വെള്ളം വാൽക്കണ്ണാടിയാക്കി കൈരളി ചുട്ടിക്കുത്താൻ കിടക്കുന്ന പുഴയോര മണലിൽ ദേഹത്തിൽ മുഴുവൻ മുറിവായി ആരുമില്ലാതെ അനാഥനായി, എന്നാൽ ചിരിച്ച് അക്കരക്കാവിലെ പൂരത്തിന് പോരുന്നോ എന്നെന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യവും ഉത്തരവുമാണ് ഈ കവിത. നമസ്കാരം.
സുഹൃത്തുക്കളെ, എന്തു പറയാൻ, അലഞ്ഞു നടന്നൊരാത്മാവിന് ഇത്രയും സൗന്ദര്യമുണ്ടെന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടു. ആലങ്കോട് ചർച്ചയുടെ തുടക്കത്തിൽ സ്വപ്നത്തെപ്പറ്റിയും ജാഗ്രതയെപ്പറ്റി ജാഗ്രത അവസ്ഥയെപ്പറ്റിയും ഏതോ പണ്ഡിതൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ബൃഹദാരണ്യ ഉപനിഷത്തിലാണ്. അതിമനോഹരമായ നാല് വരികളാണത്. സ്വപ്നത്തിൽ കാണുന്നതൊന്നും ജാഗ്രതത്തിൽ കാണുന്നതൊന്നും ഇത് രണ്ടിൽ ഏതാണ് ശരിയെന്ന് അറിയാതെ അലഞ്ഞു നടക്കുന്ന അവസ്ഥയാണ് ബൃഹദാരണ്യ ഉപനിഷത്തിൽ നാല് വരികളുള്ളത്. ഇതേ നാല് വരികളെ മനോഹരമായി ഇംഗ്ലീഷിൽ എസ്രാ പൗണ്ട് പറഞ്ഞിട്ടുണ്ട്. And when I woke, the marrow out of my bones ran out. That you are the friend I dreamt for, but not the dream I woke for. So I put this down for doubt, for doubt, for doubt. ഈ ഡൗട്ട്, ഈ സംശയം, ഈ അലച്ചൽ ആണ് പി കുഞ്ഞിരാമൻ നായരെ ഇന്നും ആലങ്കോട് പറഞ്ഞ മാതിരി തന്നെ ആരുമായും താരതമ്യപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ ഉയർത്തി നിർത്തുന്നത്. ആ ഉയർത്തി നിർത്തലിനെ ഭംഗിയായി ആലങ്കോട് ന്യായീകരിക്കുകയും ചെയ്തു. വളരെ അപൂർവമായിട്ടാണ് നമുക്ക് നല്ല പ്രഭാഷണങ്ങളൊക്കെ ലഭിക്കുക. ഇന്ന് തീർച്ചയായിട്ടും ഇവിടെ വന്നവരാരും നിരാശപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ കുട്ടികളോട് നമുക്ക് പറയാനുള്ളത്, ആലങ്കോട് ഇവിടെ പറഞ്ഞു, ആവർത്തിച്ച് പറഞ്ഞു, കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥ വായിക്കണം. നമ്മൾ മുതിർന്നവർ കുറച്ച് പേര് വായിച്ചിട്ടുണ്ടാവും, പക്ഷെ കുട്ടികൾ വായിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ അടിത്തറ ശക്തമാവണമെങ്കിൽ നമ്മളുടെ പഴയവരുടെ ഒക്കെ വായിച്ച് അതിലായിരിക്കണം ആധുനിക കവിതകളെ നമ്മൾ ഉയർത്തി നിർത്തേണ്ടത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ശ്രദ്ധാപൂർവം ഇവിടെ ഇരുന്ന് ശ്രവിച്ച എല്ലാവർക്കും തുഞ്ചൻ പറമ്പിൻ്റെ പേരിലും മറ്റു എല്ലാവരുടെയും പേരിലും ഞാൻ നന്ദി പറയുന്നു. നന്ദി. ആലങ്കോടിന് വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.